രാഷ്ട്രീയ തിമിരം ബാധിച്ചവർ വികസന പ്രവർത്തനങ്ങൾക്ക് മനഃപൂർവ്വം തടസ്സം സൃഷ്ടിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വരന്തരപ്പള്ളി ശ്രീകണ്ഠേശ്വരം ക്ഷേത്ര ആൽത്തറയിൽ ചേർന്ന കലുങ്ക് സൗഹൃദ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ കോർപ്പറേഷൻ മേയർ വ്യക്തിപരമായി നല്ലയാളാണ്. അദ്ദേഹം ഇപ്പോൾ അടിമച്ചങ്ങലയിലാണ്. കോർപ്പറേഷനിലെ പല കാര്യങ്ങളിലും പ്രതിപക്ഷ ജനപ്രതിനിധികൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ച് ഭരിക്കുന്ന പാർട്ടി രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി ജനതയെ തളർത്തുകയാണ് ചെയ്യുന്നതെന്നും സുരേഷ് ഗോപി ആരോപിച്ചു. സംഗമത്തിൽ പൊതുജനങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് രാജ്കുമാർ കടുന്തയിൽ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ ബാബു, കർഷക മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജീവൻ അമ്പാടത്ത്, മണ്ഡലം പ്രസിഡന്റ് കെ എസ് സന്ദീപ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് സലേഷ്, സവിത സുരേഷ്, വി ആർ ഷാജി, ടി എൻ അജയൻ, വാർഡ് മെമ്പർമാരായ അരുൺ മാഞ്ഞൂർ, ശ്രുതി രാകേഷ്, ബിന്ദു പ്രിയൻ, ക്ഷേത്രം സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ പാലയ്ക്കൽ എന്നിവർ സംസാരിച്ചു.
ഒരു വലിയ അമെൻമെന്റ് 2022 ഡിസംബറിൽ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ കേരള സർക്കാർ അതിനകത്ത് പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. അനാദരവാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ജിഒ ഇറക്കണം, അത് ഇറക്കിയിട്ടില്ല. നിങ്ങളുടെ വനം മന്ത്രിയെടുത്ത് ഒരു 10-15 പ്രാവശ്യം ഞാൻ വിളിച്ച് അപേക്ഷിച്ചിട്ടുണ്ട്, എംപി അല്ലാതിരിക്കുന്ന കാലം. അപ്പോ ചില താല്പര്യങ്ങളും ചില താല്പര്യമില്ലായ്മയും താല്പര്യക്കുറവുകളും ഒക്കെ രാഷ്ട്രീയ അന്ധത കൊണ്ട് ഉണ്ട്. സ്ഥലം പഞ്ചായത്തിൽ നിന്ന് മേടിച്ചു തരും, അല്ലെങ്കിൽ സ്ഥലം തരുന്ന ഒരു പഞ്ചായത്തിന് ഭരണം ഏൽപ്പിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആ സ്ഥലം തെരഞ്ഞെടുക്കുന്ന യോഗ്യരായ പഞ്ചായത്ത് ഭരണസമിതി വന്നാൽ ആ സ്ഥലം ഇപ്പൊ എന്റെ പാർട്ടിയുടേതാണെങ്കിൽ അവരെടുത്ത് അവിടെ ആ പുറമ്പോക്കോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും വനഭൂമി ബുദ്ധിമുട്ടാണ്.
നല്ല ഫണ്ട് വരുന്ന സ്ഥലമാണ് അവിടെ. അത് കാരണം ആരും ഫ്രീ ആയിട്ട് തരുന്നില്ല.
ഫ്രീ ആയിട്ട് തരാൻ ആരുമില്ല അവിടെ.
ഫ്രീ ആയിട്ട് തരുന്നതല്ല, അതിനുള്ള മാർഗം പഞ്ചായത്ത് കാണും. അതിനാണ് പഞ്ചായത്തിന്റെ ഭരണ നൈപുണ്യം എന്ന് പറയുന്നത് അതിനാണ്.